ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മണി പ്ലാന്റിൻ്റെ കെയറിങ്ങിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് എൻ്റെ വീട്ടിലുള്ള കുറച്ച് കളക്ഷൻസാണ്. വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചെടി കൂടിയാണ് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. ഒരു 3 വെറൈറ്റി തന്നെ ഉണ്ട് എൻ്റെ കയ്യിൽ. നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്നതും വെള്ളത്തിൽ വേണമെങ്കിൽ വെള്ളത്തിലാണെങ്കിലും ഇതേപോലെ ചെറിയ പോട്ടിലാണെങ്കിൽ അങ്ങനെയും നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് അങ്ങനെയാണെങ്കിലും വെക്കാവുന്നതാണ്. പിന്നെ ഇത് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും എങ്ങനെ വേണമെങ്കിലും വെക്കാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുള്ളൊരു പ്ലാന്റ് കൂടിയാണ് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിന് ഓവർ വെയിലിൻ്റെയോ അല്ലെങ്കിൽ ഓവർ വെയിലില്ലെങ്കിൽ നന്ന അകത്തായാലും വെക്കാവുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഈ ഒരു ചെടിയുടെ ചെറിയൊരു തണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം അതിൽ വേര് മുളച്ചിട്ട് നമുക്ക് മണ്ണിലോ അല്ലെങ്കിൽ അതേപോലെ തന്നെ പോട്ടിൽ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടോ അങ്ങനെയും നമുക്ക് വളർത്താവുന്നതാണ്. എല്ലാ രീതിയിൽ വളർത്തുന്നതും ഇതിൽ തന്നെയുണ്ട്. നമ്മൾ മണ്ണ് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ അല്പം ഒന്ന് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ചേരുത്തുപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ചെറിയ രീതിയിൽ ഇത് പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടായി കിട്ടുന്നതാണ്. ഞാനിതവിടെ അക്വേറിയത്തിൽ വരെ ഞാൻ ഇതേപോലെ മണി പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫിഷിലുള്ള അക്വേറിയം തന്നെയാണ്. ഇതിൽ നമുക്ക് മണി പ്ലാന്റ് ഇതേപോലെ ചെറിയ തോതിലൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം അത് നല്ല രീതിയിൽ തന്നെ ചുറ്റിലായിട്ട് ഉണ്ടായി കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വെച്ചതും ഇതിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ മണ്ണും ചാണകപ്പൊടിയാണ് നമ്മൾ മണ്ണിലാണ് നട്ടു കൊടുക്കുന്നതെങ്കിൽ അങ്ങനെ നട്ടു കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ വെള്ളത്തിലാണ് അങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. അല്പം ഒരു കരിയിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് മണ്ണ് അതിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നല്ല രീതിയിൽ ഉണ്ടായി കിട്ടുന്നതാണ്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.